പരിപാടി എന്താണ് ഞാൻ പൈസ തരാൻ മനഃപൂർവ്വം തരാതെ പോവുകയാണ് തരാതെ പോവുകയാണ് ഞാൻ ഇങ്ങനെയാണ് തനിക്ക് എന്താ എന്തുവാ സാധനം ഇവിടെ കൊണ്ടുവന്നിട്ട് സാധനം തരാതെ പോവുകയാണ് ആമസോണ് സാധനം തരാതെ പോവുകയാണ് ഞാൻ പൈസ എടുത്തോണ്ട് വന്നാണ് തന്നോട് ബാക്കി തരാനും പറഞ്ഞാണ് ശബ്ദം കൂടിയെന്ന് പറഞ്ഞിട്ട് അതൊരു റീസൺ ആണോ ആ എന്റെ രീതി പൈസ തന്നിട്ടേ പൊട്ടിക്കത്തുള്ളൂന്ന് ഞാൻ പറഞ്ഞു ഞാൻ പൈസ തരും ബാക്കി തരാനാ പറഞ്ഞത് എത്ര പൈസ ഇത്ര ഞാൻ അലയ്ക്കും ഞാൻ ഈ വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ടല്ലോ ഞാൻ ചെയ്യും ഞാൻ ചെയ്യും കാരണം താൻ കാണിച്ചത് ശരിയല്ല താൻ കാണിച്ച പെരുമാറ്റം ശരിയല്ല പൈസ തരാ തരം അതാദ്യാവും പറഞ്ഞു പൈസ തരാതെ പൊട്ടിക്കാൻ പറ്റില്ല ഓക്കെ ഞാൻ പറഞ്ഞു ഓക്കെ പൈസ തരാ പെട്ടെന്ന് ഞാൻ ശബ്ദം പെരുമാറ്റം ശരിയല്ല പൈസ തരാ അത് ആദ്യം പറഞ്ഞു പൈസ തരാതെ പൊട്ടിക്കാൻ പറ്റില്ല ഓക്കെ ഞാൻ പറഞ്ഞു ഓക്കെ പൈസ തരാം പെട്ടെന്ന് ഞാൻ ശബ്ദം ഉയർത്തി എന്ന് പറഞ്ഞോണ്ട് പിന്നെ ഇറങ്ങി പോകുന്ന സാധനം തരുന്നില്ല എന്ന് പറഞ്ഞോണ്ട് അതെന്ത് പരി നമ്മുടെ വീട്ടിൽ ഇപ്പോ ആരുമില്ല പിന്നെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോ ഏതൊരു സാധനം കൊണ്ടുവന്നാലും അത് പൊട്ടിച്ചു നോക്കണം അത് അതിനകത്ത് സാധനം എന്താണ് ഞങ്ങൾ ഉദ്ദേശിക്കണമെന്ന് ഓക്കെ താൻ അത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ പേയ്മെന്റ് തന്നിട്ടേ ഞാൻ പൊട്ടിക്കുള്ളൂ വേറെന്തേലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് വെല്ലണ്ടും പണ്ടെ തീർക്കേണ്ട കാര്യമില്ല സാധനം തന്നിട്ട് എടോ ഇയാള് പറഞ്ഞതെന്ന് നിങ്ങളുടെ ഒരു രീതി ആയിരിക്കും അതെനിക്ക് മനസ്സിലായി ഞാൻ അത് അക്സെപ്റ്റ് ചെയ്തിട്ട് ഞാൻ പൈസ തരാം ഞാൻ പൊട്ടിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോ തരുത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ഇല്ല എനിക്ക് സാധനം വേണം നീ പറഞ്ഞ പൈസ തരാനും ഉദ്ദേശം നിന്റെ േ ഇത്രയും പൈസ എനിക്കത് മനസ്സിലായി ഏതൊരു സാധനം വന്നാലും എനിക്കത് കൺഫേം ചെയ്യണം നിങ്ങൾ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ

എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ഇത്രയും നീ ഇത്ര സംസാരിച്ച് എനിക്കത് പൊട്ടിച്ചു നോക്കി കൺഫേം ചെയ്തിട്ട് തരാൻ പറ്റത്തുള്ളൂ എന്നാ നീ കൊണ്ടു നീ കൊണ്ടു നീ കൊണ്ടു നീ ഇത്രയും പൊട്ടിശോ കാണിച്ച സ്ഥിതിക്ക് നിന്റെ പ്രോപ്പർട്ടി എനിക്ക് വേണ്ട സാധനം ആ വേണ്ട ഞാൻ ഇത് കംപ്ലൈന്റ് ചെയ്തോളാം ആ എൻ്റെ വീട്ടുകാർ ഒന്ന് ഗുണ്ടായസം കാണിച്ചിട്ട് എന്നടുത്ത് പോക്കെടുത്തും കാണിക്കേണ്ട കാര്യമില്ല ആ നീ കൊണ്ടു